വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. Thrissur കൈപ്പറമ്പിൽ ആന ഇടഞ്ഞോടിയതിനെ തുടർന്ന് വാദ്യക്കാരനുൾപ്പെടെ നാലു പേർക്ക് പരിക്ക്. കച്ചവടക്കാരുടെ സ്റ്റാളുകൾ ആന തകർത്തു. ലക്ഷങ്ങളുടെ നാശനഷ്ടം കണക്കാക്കുന്നു. കൈപ്പറമ്പ് പുത്തൂർ തിരുവാണിക്കാവ് അമ്പലത്തിൽ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടായത്. എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ലിബീഷ്, കൃത്യമായി പറഞ്ഞാൽ പുലർച്ചെ അഞ്ചരയോടെയാണ് ഈ ആന വിരണ്ടോടി ഇത്തരത്തിലൊരു പരിഭ്രാന്തി സൃഷ്ടിച്ചത്. Thrissur കൈപ്പറമ്പ് പുത്തൂരിലുള്ള തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിനിടെയാണ് ഈ ആന ഇടഞ്ഞത്. ശബരിനാഥ് എന്ന ആനയാണ് ഇടഞ്ഞോടി ഈ ഇത്തരത്തിലുള്ള നാശനഷ്ടം വരുത്തിയത്. ആനയുടെ പരാക്രമം കണ്ട് ഭയന്ന് ഓടുന്നതിനിടെയാണ് ഈ നാല് പേർക്ക്, വാദ്യ കലാകാരനുൾപ്പെടെ നാല് പേർക്ക് പരിക്കേറ്റത്. വാദ്യ കലാകാരൻ വെള്ളിത്തുരുത്തി സ്വദേശി ഉണ്ണിനായർ, അതുപോലെ അരിയന്നൂർ സ്വദേശി ഹരികൃഷ്ണൻ, ചൂരക്കാട്ടുകര സ്വദേശി അശ്വിൻ, പെരിങ്ങോട്ടുകര സ്വദേശി അവിനാഷ് എന്നിവർ നാലു പേർക്കാണ് ഈ ആനയുടെ പരാക്രമം കണ്ട് ഓടുന്നതിനിടെ പരിക്കേറ്റത്. ഇവരെ ഉടൻ തന്നെ അവിടെ എത്തിയ കേച്ചേരിയിലെ എക്സ് പ്രവർത്തകർ Thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ വിരണ്ടോടിയ ആന പരാക്രമത്തിനിടെ ഈ പൂരപ്പറമ്പിലുണ്ടായിരുന്ന കച്ചവട സ്റ്റാളുകൾ തകർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ തകർത്തയിലാണ് ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായത്. കാക്കശ്ശേരി സ്വദേശി അഷ്റഫിന് എട്ട് ലക്ഷം രൂപയുടെ നഷ്ടവും, അതുപോലെ കൈപ്പറമ്പ് സ്വദേശികളായ വേലായുധനും പ്രസന്നകുമാരിക്കും പതിനയ്യായിരം രൂപ വീതം നഷ്ടവും, അതുപോലെ കേച്ചേരി സ്വദേശി ബഷീർ നാല് ലക്ഷം രൂപ നഷ്ടവും നേരിട്ടതായി ഇവർ പറയുന്നുണ്ട്. ഈ കച്ചവടക്കാരുടെ സ്റ്റാളുകൾ തകർത്ത ആന ഇതിനുശേഷം തൊട്ടടുത്ത ആ പറമ്പിലേക്ക് ഓടിക്കയറി. ഒരു മണിക്കൂറോളം നേരം ഈ ആന ഈ ക്ഷേത്ര പരിസരത്ത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഇതിനുശേഷം ആറരയോടെയാണ് ആന ശാന്തരായത്. ഇത് പാപ്പാന്മാർ ഉടനടി അവിടെ എത്തി തളയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ലിബീഷ്.
ശരി അനീഷ്, തൃശ്ശൂരിൽ ആന ഇടഞ്ഞോടിയതിനെ തുടർന്ന് വാദ്യക്കാരനുൾപ്പെടെ നാല് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പുത്തൂർ തിരുവാണിക്കാവ് അമ്പലത്തിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവമുണ്ടായത്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു തൃശ്ശൂരിൽ നിന്നും അനീഷ് ആന്റണി.